Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണമംഗലത്ത് അടിയിടിയും ചവിട്ടും തൊഴിയൊക്കെ തുടങ്ങി കേട്ടോ. ഈ അച്യുതൻ ചെയ്യുന്ന ക്രൂരതയൊക്കെ അനന്തനോട് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദിതൊക്കെ അത് കേട്ട് സഹിച്ചില്ല. അപ്പോൾ ദേ രാജശ്രീ കണ്ടോ, അവർക്കത് കൊണ്ടു, അതേ കൊള്ളു, കാരണം ഇത് ഞങ്ങളുടെ മോളെയും കൂടെ ബാധിക്കുന്ന പ്രശ്നമാണെന്ന് നന്ദിത അന്നേരം പറഞ്ഞു. ദേ ഏട്ടാ, ഞാൻ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു, ഏട്ടൻ ഇനി ഇതിൽ ഇടപെടണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകും അച്യുതൻ. അച്യുതൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലോഹും ഭാര്യ അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ, അതായത് അനന്തനും ഭാര്യയും കൂടി ഇങ്ങനെ ആകെ വെപ്രാളം കയറി നിൽക്കുക. തൻ്റെ മകളുടെ ജീവിതം തകരുന്നൊരു പ്രശ്നമാണ്, അത് വഷളാക്കാൻ അവർക്ക് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ദേവമംഗലത്താട്ടോ. ഇങ്ങനെ ദേവമംഗലത്ത് അവരെല്ലാവരും കൂടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. അവരെല്ലാവരും കൂടെ ഇരുന്ന് ആനന്ദിൻ്റെ കല്യാണത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം ആനന്ദ് അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ പറഞ്ഞു തീർന്നില്ല, ദേ ആളെത്തി, 100 ആയുസാണെന്ന് നമ്മുടെ അനു പറഞ്ഞു. എന്താന്ന് ചോദിച്ചു. അന്നേരം ആനന്ദ് വന്ന്, അല്ല, ആനന്ദേട്ടൻ്റെ വിവാഹം നടത്താൻ വേണ്ടി അച്ഛൻ ഒരുപാട് സ്ഥലത്ത് ആലോചന നടത്തുന്നെന്ന് ആരും പറഞ്ഞാന്ന് പറഞ്ഞു. അപ്പോൾ അവൻ വന്ന് കയറിയതല്ലേ ഉള്ളൂ, കല്യാണക്കാര്യത്തെ പറ്റി നമുക്ക് പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞു നമ്മുടെ ഗോമതി. അപ്പോൾ വേണ്ട, ഇപ്പം തന്നെ സംസാരിക്കാം, എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയാം. അച്ഛൻ എന്നോട് ആത്മീയതയിൽ നിന്ന് മാറാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കാഷായി ഉപേക്ഷിച്ചു. പക്ഷെ അമ്മേ, ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് മാറിയിട്ടില്ല എന്ന് പറഞ്ഞു ആനന്ദ്. മോനെ, അങ്ങനെയൊന്നും പറയരുത്, കുടുംബജീവിതം കൂടി വരുമ്പോഴല്ലേ പൂർണ്ണ മനുഷ്യനാവുകയുള്ളൂ എന്ന് ഗോമതി ചോദിക്കുമ്പോൾ എനിക്കൊരു പൂർണ്ണ മനുഷ്യനാവണ്ട അമ്മയെന്ന് ആനന്ദ് പറയുക. അതും പറഞ്ഞ് ആനന്ദ് അങ്ങ് പോകുമ്പോൾ അങ്ങനെ അങ്ങ് പോകാതെ, ദേ നല്ല തൊട്ടാവാടി പഴം പോലെ ഒരു പെണ്ണിനെ ഞങ്ങൾ നിനക്ക് വേണ്ടി കാണിച്ചു തരുമെന്ന് പറഞ്ഞപ്പം കൈടുവാ മാ, ഞാനെന്താ നിങ്ങളുടെ കളിപ്പാവിയാണെന്ന് കരുതിയോ, എപ്പോഴേത് നേരം കോമഡി പറയാനായിട്ട് ആനന്ദ് ചോദിച്ചപ്പോൾ അയ്യോ ഇതെന്താ ആനന്ദേട്ടാ കോമഡി പറഞ്ഞു ഒരു രസത്തിന് എന്ന് മീനു പറഞ്ഞപ്പം, രസം സ്വന്തം കാര്യം ആലോചിച്ച് രസിച്ചാൽ മതി, എൻ്റെ ചെലവിൽ അങ്ങനെ ആരും രസിക്കണ്ടെന്നും പറഞ്ഞ് ആനന്ദ് പ്രശ്നം ഉണ്ടാക്കി. എടാ നീ എന്തിനാണ് അതിന് വേഗം കയറി ദേഷ്യപ്പെടുന്നതെന്ന് ഗോമതി ചോദിച്ചു. ദേ ഞാൻ എല്ലാവരോടും കൂടിയായിട്ട് പറയുക, എൻ്റെ കുഞ്ഞു കുറച്ച് പ്രയാസത്തിലാണെന്ന് പറയുമ്പോൾ എനിക്ക് ഒരു പ്രയാസവും ഇല്ല എന്ന് ആനന്ദ്. അല്ല, ഈ വിഷയത്തിൽ നിങ്ങൾക്കാർക്കും വേറെ ഒന്നും സംസാരിക്കാനില്ലേ, വന്ന് കയറുമ്പോൾ തന്നെ ഈ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന പിന്നെ ദേഷ്യം വരത്തില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ബാലൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ ഉച്ചത്തിൽ സംസാരം കേട്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നുമില്ല അച്ഛാന്ന് പറഞ്ഞു മീനു. അല്ല, വിവാഹോടനെ ഉണ്ടാകുമെന്നൊക്കെ കേട്ടല്ലോ. ഇല്ല, ആരും കല്യാണക്കാരൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ മീനു. ആനന്ദ് എന്താണോ ഒന്നും മിണ്ടാത്തത്, നിനക്കെന്തൊരു വിഷമം പോലെ എന്ന് ബാലൻ ചോദിക്കുമ്പോൾ ഒന്നുമില്ല അച്ഛാന്ന് പറഞ്ഞു ആനന്ദ്. ശരി, നീ ചെന്ന് ഡ്രസ്സ് മാറി ഭക്ഷണം കഴിക്കാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് മകനെ അച്ഛൻ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. ആനന്ദങ്ങ് പോയി കഴിഞ്ഞപ്പം, അതെ നിങ്ങൾ സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടു, ആനന്ദിൻ്റെ കല്യാണക്കാര്യം, കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങളോടവൻ എതിർത്തു, പക്ഷേ ഞാൻ പറഞ്ഞപ്പോൾ അവനതനുസരിച്ചു. കാരണം എന്താണെന്ന് അറിയോ? അപ്പം അവൻ മണ്ടൻ എന്നും പറഞ്ഞ് നമ്മുടെ ധർമ്മൻ ഒരൊറ്റ ചിരി. അപ്പോഴേക്കും അയ്യോ ഒരു ഫ്ലോയിൽ അങ്ങ് വന്നു പോയതാ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശ് അന്നേരം അവിടെ നിന്ന് പറയാം എന്നും പറഞ്ഞിരുന്നു ഇപ്പോൾ നമ്മുടെ ബാലൻ. അപ്പം എന്താ കാര്യം എന്ന് ഞാൻ പറയാം, അവൻ്റെ ഗുരുത്വം, അവൻ്റെ നന്മ, അതാ അവൻ എന്നോടാ കാണിച്ചത്. ഈ ഭൂമിയിൽ ഏറ്റവും നല്ല പെൺകുട്ടിയെ ഞാൻ അവന് വിവാഹം ചെയ്ത് കൊടുക്കുമെന്നും പറഞ്ഞു ബാലനും ആ പ്രതിജ്ഞ എടുക്കുക മകൻ്റെ കാര്യത്തിൽ. എന്നെ അനുസരിച്ച് വളർന്നതിൻ്റെ ഒരു നേട്ടം എൻ്റെ കുഞ്ഞിന് ഞാൻ ഉണ്ടാക്കി കൊടുക്കുമെന്നും പറഞ്ഞു ബാലൻ.
ഇത് കഴിഞ്ഞ് പിന്നെ ആര്യനെയാണ് കാണിക്കുന്നത്. അപ്പൊ ആര്യനെ കൂട്ടുകാരൻ ഫോൺ വിളിക്കുക. എന്താടാന്ന് ചോദിച്ചപ്പം നീ ടെൻഷൻ അടിക്കേണ്ട ആവശ്യവും കാര്യങ്ങളൊന്നുമില്ല, നീ ഇന്നലെ ആ ടിപ്പർ പ്രദീപിനെ തല്ലിയായിരുന്നോ എന്ന് ചോദിച്ചു. ആ ഇന്നലത്തെ സംഭവത്തിന്റെ ആ തുടർച്ച എന്താ, എന്തായാലും അവർക്ക് മനസ്സിലായടാ ആള് മാറിയാ കളിച്ചതെന്ന്. അപ്പോ എടാ നീ ആ ആള് മാറി കളിച്ചിരിക്കുന്നത് എന്ന് കൂട്ടുകാരൻ പറയണു. എടാ അത് ട്രിപ്പർ പ്രദീപാടാ എന്ന് പറഞ്ഞപ്പോൾ ആര്യൻ ഇങ്ങനെ നോക്കുക. എടാ എൻ്റെ ഒരു ചേട്ടൻ വഴിയാണ് ഞാൻ സംഭവം അറിഞ്ഞത്, എടാ നീ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ എന്നിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ അതൊക്കെ അവൻ്റെ വിരട്ടലാടാന്ന് പറഞ്ഞു ആര്യൻ. എന്തായാലും ഇനി മുട്ടാൻ വന്നാൽ എന്തായിരിക്കും നടക്കാൻ പോകുന്നതെന്നേ അവർക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായിട്ടുണ്ടെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ എടാ അയാളൊരു പ്രത്യേക രീതിയാണ്, നീ അയാളെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. ദേ ഞാൻ വെക്കുവാടാന്ന് പറഞ്ഞ് ആര്യൻ ഫോൺ വെക്കാൻ തുടങ്ങിയപ്പോൾ നീ വെക്കല്ലേടാ ഞാനൊന്ന് പറയട്ടെ എന്ന് പറഞ്ഞു. എടാ ഞാനൊരു കാര്യം നിന്നോട് വളരെ ശ്രദ്ധ പറയുക, ശ്രദ്ധിച്ച് കേൾക്കണം, നിന്റെ വീട്ടിലും ഒന്ന് നീ പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. ശരിയടാ ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ അങ്ങ് ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് ആര്യൻ വണ്ടി എടുത്തോണ്ട് അങ്ങ് പോയി. ഈ സമയത്ത് കുറേ ഗുണ്ടകൾ വീട്ടിൽ കയറിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അതും വേറെ വീട്ടിലൊന്നുമല്ല, നമ്മുടെ ഗോമതിയുടെ അടുത്ത്. അപ്പോൾ ഗോമതിയുടെ ഊണുമേശയിലിരുന്ന് ഇവന്മാർ കഴിക്കുമ്പോൾ ഗോമതി അങ്ങോട്ടേക്ക് വരുന്നു, ഇവന്മാരെ കാണുന്നു. ആരാ എന്താന്ന് ചോദിച്ചപ്പം അയ്യോ ഞങ്ങളൊരു സ്നേഹബന്ധത്തിന്റെ പുറത്ത് കയറി വന്നാന്ന് ഇവന്മാർ പറഞ്ഞു. എന്നാലും ഞങ്ങളെ മറന്നത് ശരിയായില്ലെന്നൊക്കെ പറയാം. ചേച്ചി കുടിക്കാൻ ഇച്ചിരി ചൂടുവെള്ളം തരാമെന്നൊക്കെ ഇവന്മാർ ചോദിച്ചു. അല്ല എനിക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ല, അല്ല നിങ്ങളൊക്കെ ആരാ എന്ന് ഗോമതി ചോദിച്ചു. ആരാ നിങ്ങൾക്ക് ഭക്ഷണമൊക്കെ വിളമ്പി തന്നേ എന്ന് ചോദിച്ചു. ചേച്ചി ഞങ്ങൾ വന്നപ്പോൾ ചേച്ചി ടെറസിൽ നിൽക്കുന്നത് കണ്ടു, നേരെ അടുക്കളയിൽ ചെന്ന് ഞങ്ങൾ തന്നെ ഇതൊക്കെ ഇങ്ങ് എടുത്തോണ്ട് വന്നത്. ഇനിയൊന്ന് ഉറങ്ങണം ചേച്ചി, ദേ ഞാൻ ഈ മുറിയിൽ കിടന്നോളാം. അപ്പോൾ സത്യമായിട്ടും എനിക്ക് നിങ്ങളെ മനസ്സിലാകുന്നില്ല എന്ന് ഗോമതി പറഞ്ഞു. ആരാ നിങ്ങൾ വീട് മാറി കയറിയതാണോ എന്ന് ഗോമതി ചോദിക്കുമ്പോൾ ഇവന്മാർ ആ തിന്ന പാത്രത്തിൽ തന്നെ കൈയൊക്കെ കഴുകി ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ഏയ് കറക്റ്റ് വീട്ടിൽ തന്നെ ചേച്ചി ഞങ്ങൾ വന്നത്, ഇതല്ലേ ദേവമംഗലം ഗോമതി സ്റ്റോർ ബാലന്റെ വീട് ഇതല്ലേ? ആ അതേന്ന് ഗോമതി പറഞ്ഞു കേട്ടോ. ഓ അപ്പം ഞങ്ങൾക്ക് വീട് മാറിപ്പോയിട്ടില്ലല്ലേ എന്നിങ്ങനെ ഇവന്മാര്. അല്ല ബാലേട്ടനെ കാണാൻ വന്നതാണോ? എങ്കിൽ ഞാൻ ബാലേട്ടനെ വിളിക്കാം. അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ, ആള് പതുക്കെ വന്നാൽ മതിയെന്നേ, രാത്രി ആവില്ലേ കടയൊക്കെ പൂട്ടി വരുമ്പോ, അതുവരെ ഞങ്ങളിവിടെ കിടന്നോളാം എന്ന് ഇവന്മാര് പറയണു. അത് കേട്ടപ്പോൾ ഗോമതിക്ക് പേടിയായി. ഞങ്ങൾ ആരാണെന്ന് ഒരു സൂചന തരാം. അതും പറഞ്ഞ് അവിടെ ഇരുന്നൊരു പാത്രം എടുത്ത് ഇവൻ അങ്ങ് നിലത്തേക്കിട്ട് പൊട്ടിച്ചു. എന്നിട്ട് കത്തിയെടുത്ത് നമ്മുടെ ഗോമതിയുടെ കഴുത്തിലങ്ങ് വെച്ചിട്ട്, പ്രദീപൻ സാറിനോട് മുട്ടാറായോ നിന്റെ കെട്ടിയോനും മോനും, ഇതൊരു തുടക്കമാണെന്നങ്ങ് കരുതിയാൽ മതി, ഇനി നിങ്ങൾ സമാധാനമായിട്ട് ഉറങ്ങില്ല, ഞങ്ങളിനി വന്നുകൊണ്ടേയിരിക്കും, ഒറ്റയടിക്ക് തീർക്കില്ല, ഇഞ്ചിഞ്ചായിട്ട് കൊല്ലും ഓർത്തോ എന്നും പറഞ്ഞുകൊണ്ട് വാടാന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവുക കൂടെയുള്ളവനെ വേറെ ഒരുത്തൻ. ഇത് കഴിഞ്ഞ് ഗോമതി ഇങ്ങനെ അന്തം വിട്ട് ഇവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദിത ഇവിടെ ചെടി നനച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് നമ്മുടെ ഗോമതി അങ്ങോട്ടേക്ക് ചെന്ന് നന്ദിതേ എന്നും പറഞ്ഞ് വിളിച്ച ആരും കാണാതെ, അതെ എൻ്റെ വീട്ടിൽ ഏതോ ഗുണ്ടകൾ വന്ന് കയറി നന്ദിതേ, വലിയ ബഹളമൊക്കെ കാണിച്ചു എന്ന് ഗോമതി ഇങ്ങനെ നന്ദിതയോട് പറയുക. അപ്പം അത് കേട്ടപ്പോൾ ഓ അപ്പൊ അച്യുതൻ പറഞ്ഞതുപോലൊക്കെ തന്നെ പ്രവർത്തിച്ചല്ലേ എന്നും ചോദിച്ചുകൊണ്ട് നന്ദിത ഇങ്ങനെ നേരെ മനസ്സിൽ ചിന്തിക്കുന്നു. എന്നിട്ട് നേരെ ഗോമതിയുടെ അടുത്തേക്ക് ചെന്നു.
അപ്പോൾ ഗോമതി ഇങ്ങനെ അവിടെ നിൽക്കുമല്ലേ. ഗോമതി ഒരു കാര്യം ചെയ്യേ, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അതൊന്നും വേണ്ട. എന്താ ഗോമതി ഇങ്ങോട്ട് വാ, ഇത് ഗോമതിക്കും കൂടെ അവകാശപ്പെട്ട വീടല്ലേ നന്ദിത ചോദിച്ചപ്പം അതൊന്നും വേണ്ട നന്ദിതയെന്ന് ഗോമതി പറഞ്ഞു. അപ്പോൾ ഗോമതി, ഇത് ടിപ്പർ പ്രദീപൻ എന്ന് പറഞ്ഞ ഒരാളുടെ ഗുണ്ടകളാ, കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞതാണെന്ന് പറയുമ്പം എന്താ നന്ദിത പ്രശ്നം? ഏയ് ഒന്നുമില്ല, നീ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഒരിക്കലും ഞാൻ കരുതിയില്ല ദേ മിത്രയും ആര്യനും തമ്മിൽ ഇത്രയും സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളത്. അവരങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടുമ്പോൾ ഞാൻ തന്നെ എത്രയോ പ്രാവശ്യം വഴക്ക് ശാന്തമാക്കാൻ നോക്കിയിട്ടുണ്ടെന്ന് അറിയാവോ എന്ന് ചോദിച്ചു നന്ദിത. അവരിപ്പോ പണ്ടേ സ്നേഹത്തിലായിരുന്നായിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഗോമതിക്ക് എന്തെങ്കിലും സൂചനകൾ കിട്ടിയിട്ടുണ്ടായിരുന്നോ? അപ്പോൾ എനിക്കങ്ങനെ വ്യക്തമായിട്ടൊന്നും അറിയാമായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തേനും പറഞ്ഞു. അവരുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടായിരുന്നിരിക്കും അല്ലേ ഗോമതി? ദേ ഞാനൊന്ന് നിന്നോട് ചോദിച്ചോട്ടെ. എന്താ എന്താ നന്ദിതേ, അവരെവിടെ വെച്ചാ എങ്ങനെയാ കല്യാണം കഴിച്ചതെന്നൊക്കെ ഗോമതിക്ക് അറിയാവോ എന്നൊക്കെ നന്ദിത ഇങ്ങനെ ചോദിച്ചപ്പം നന്ദിതയുടെ വാക്ക് കേട്ടത് ഇങ്ങനെ ഞെട്ടി നിൽക്കുക. അല്ല, നിങ്ങൾ ഗുരുവായൂരിൽ പോയി വന്ന ദിവസമാണ് അവരും കല്യാണം കഴിഞ്ഞ് വന്നതല്ലേ, അതുകൊണ്ട് ചോദിച്ചതാട്ടോ എന്ന് പറയുമ്പം ആ അതേന്ന് നമ്മുടെ ഗോമതി അങ്ങ് പറഞ്ഞു. പിന്നീട് ഞാനേ ഓരോന്ന് ചിന്തിച്ചപ്പോൾ കരുതി അവരുടെ കല്യാണവും ഗുരുവായൂരിൽ വെച്ചിട്ടായിരിക്കും കഴിഞ്ഞത് എന്നുള്ളത്, അതുകൊണ്ടാട്ടോ ചോദിച്ചത്. അല്ല വെറുതെ ഒരു തോന്നൽ കൊണ്ട് ചോദിച്ചതാ കേട്ടോ എന്നൊക്കെ ഇങ്ങനെ നന്ദിത ഗോമതിയോട് ഇങ്ങനെ പറയുമ്പോൾ ഗോമതി ഇങ്ങനെ വാക്കുകളില്ലാതെ നിൽക്കുക. ഗോമതി എന്നും പറഞ്ഞ നേരം നന്ദിത വിളിച്ചു. എന്താ നന്ദിതേ, അവർ തമ്മിൽ സ്നേഹത്തിൽ തന്നെയല്ലേ കഴിയുന്നേ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ, അവർ തമ്മിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു, നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ദേ ഗോമതി, അനന്തേട്ടനും ഭയങ്കര സ്നേഹം തന്നെയാണ്. മിത്രയുടെ ഭർത്താവായി ഞാൻ ആര്യനെ ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പം സത്യമാണോ നന്ദിതേ? അതെ ഗോമതി, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണ നീ കാത്തു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ഇപ്പോഴാ എനിക്കൊരു സമാധാനമായതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താ ഗോമതി അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. അല്ല ഞാൻ അത് പിന്നെ ഞാൻ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നന്ദിതേ എന്നും പറഞ്ഞു അവിടെ നിന്നൊരു വിളി. അയ്യോ ഏട്ടൻ വിളിക്കുന്നു, വേഗം ചെല്ലാൻ പറഞ്ഞു. അപ്പം ശരി ഞാനെന്നാ ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നന്ദിത പോകുന്നു. ഗോമതി അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. ഈ സമയത്താണ് മീനു വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ എന്താ അമ്മ അമ്മ വല്ലാണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മോളെ വീട്ടിൽ ആരൊക്കെയോ കയറി വന്ന് അക്രമം നടത്തിയെന്ന് പറഞ്ഞു. എന്തൊക്കെയോ കുഴപ്പമുണ്ട് മോളെ. അയ്യോ അമ്മേ, ഞാൻ നന്ദിതയോട് സംസാരിക്കുകയായിരുന്നു, അപ്പോഴാ ഒരാശ്വാസം കിട്ടിയതെന്നൊക്കെ പറയുമ്പം ആരാ അമ്മേ അവരൊക്കെ? ഏതോ പ്രദീപിൻ്റെ ആൾക്കാരാണെന്ന് പറഞ്ഞെന്നാ പറഞ്ഞ്. പിന്നെ ഇന്നലെ വണ്ടി തട്ടിയില്ലേ അതിൻ്റെ തുടർച്ചയാ മോളെ എന്നൊക്കെ പറയുമ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് മീനു അങ്ങനെ നിൽക്കുക കേട്ടോ. അതെ, അവരിവിടെ വന്ന് കാട്ടിക്കൂട്ടിയതൊക്കെ ഞാൻ നിനക്ക് കാട്ടിത്തരാം വാന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചകത്ത് കൊണ്ടുപോയി. ഇവന്മാർ കഴിച്ചതും പാത്രം എറിഞ്ഞതും പൊട്ടിച്ചതും അതെല്ലാം കാണിച്ചു കൊടുത്തിട്ട് അന്ന് ബാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് പൊട്ടിയപ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞില്ലേ, പക്ഷെ അന്നേരം നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് എന്നെ കളിയാക്കുമല്ലേ ചെയ്തത്. എൻ്റെ അമ്മേ, അവർ വീട് തെറ്റി വന്നതല്ല എന്ന് നമുക്ക് ഉറപ്പാണോ എന്ന് ചോദിച്ചപ്പം അതെ, അവരിവിടത്തേക്കായിട്ട് തന്നെ വന്നതാ, ദേ സിനിമയിലൊക്കെ കാണുന്നത് പോലെ എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ മീനുവിൻ്റെ ഫോണിലേക്ക് കോള് വരുന്നു. മീനു അന്നേരം തന്നെ ആ കോൾ എടുത്തു. അപ്പോൾ അങ്ങനെ കോൾ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അത് ആര്യനാണ് വിളിച്ചത്. അപ്പോഴേക്ക് ആര്യനാണെന്ന് പറഞ്ഞപ്പോൾ അവനോട് ഒന്ന് ഇങ്ങോട്ട് വരാൻ പറ, അതെ എനിക്ക് അവനെ ഒന്ന് കാണണം മോളൊന്ന് പറ. അതും പറഞ്ഞ് ഈ പിന്നെ ഗോമതി അവിടെ നിന്ന് മീനുവിനോട് പറയാം. അപ്പോഴേക്ക് അമ്മ ഞാൻ പറയാം അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടത്തി അമ്മ എന്താ പറയുന്നതെന്ന് ചോദിച്ചു ആര്യൻ. എടാ ഒന്നുമില്ല, നീ എന്തിനാ വിളിച്ചേ എന്ന് ചോദിക്കുമ്പം അതെ ഏട്ടത്തി അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഇല്ല ആര്യ, എന്താ കാര്യം? അത് പിന്നെ അവിടെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിലേ എന്നെ ഒന്ന് വിളിച്ചേക്കണേ, ഞാൻ ഉടനെ അങ്ങ് എത്തിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം എന്താ ആര്യ, എന്താ കാര്യം എന്ന് പറയാൻ പറഞ്ഞു. ഏയ് ഒന്നുമില്ല ഏട്ടത്തി, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ, എന്നാൽ ശരി ഞാൻ വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴേക്കും ഗോമതി മീനുവിനോട് ചോദിച്ചു അവൻ എന്താ പറഞ്ഞതെന്ന്. നീ എന്താ അവനോടൊന്നും പറയാതിരുന്നതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അമ്മ അവനോട് എന്തെങ്കിലും പറഞ്ഞാൽ ശരിയാവും നമുക്ക് തോന്നണുണ്ടോ എന്ന് ചോദിച്ചു. എൻ്റെ ഈശ്വര ഒരു കുഴപ്പം ഉണ്ടാവരുതേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരവിടെ നിൽക്കുന്ന സമയത്ത് ധർമ്മനും ബാലനും കൂടെ വഴിയിൽ നിന്ന് സംസാരിക്കാം. അളിയാ കാര്യങ്ങൾ അല്പം കുഴഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്താടാ കാര്യം? അതെ ആ ടിപ്പർ പ്രദീപിനുമായിട്ട് ഇടഞ്ഞതേ അല്പം പ്രശ്നമായിരിക്കുകയാണെന്നുള്ള കാര്യം നമ്മുടെ ധർമ്മൻ അന്നേരം പറഞ്ഞു. നീ തെളിച്ചു പറയടാ. അതെ അളിയനിന്നാ പ്രദീപിനായിട്ട് ഉടക്കിയല്ലേ, അപ്പം ഞാനായിട്ട് ഉടക്കിയിട്ടൊന്നുമില്ല, അവനൊരു ബഹളത്തിനായിട്ട് ഇങ്ങോട്ട് വന്നതാണെന്ന് ബാലൻ അന്നേരം പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ അവൻ്റെ മോൻ്റെ കാറ് എൻ്റെ സ്കൂട്ടറിൽ ഇടിച്ച കാര്യം, അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം അത്രേ ഉള്ളൂ എന്ന് പറയുമ്പം എന്നാലേ അത്ര അല്ല അളിയാ പ്രശ്നം, പ്രശ്നം കുറച്ച് കൂടുതലാണ്, കാര്യങ്ങളൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്താടാ പ്രദീപൻ്റെ ഗുണ്ടകളെ നമ്മുടെ വീട്ടിൽ പോരുന്ന അളിയാ, ഇന്നിന്നെ പോലെയൊക്കെ ചെയ്തളിയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ബാലന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ദേ അവർ മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കിയതാളിയാ, കൃഷ്ണമംഗലത്ത് നിന്ന് എനിക്കൊരു സൂചന കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആര്യനെയാണ് അയാൾ കൂടുതൽ ലക്ഷ്യമിടുന്നത് എന്നുള്ള കാര്യം കേട്ട് ഞെട്ടി. അലോഹിനെ തല്ലിയതിനുള്ള ആ ഒരു ദേഷ്യവും ആ ഒരു ഇതും ശക്തമായ ഒരു ഉള്ളിൽ കിടപ്പുണ്ട്. എങ്കിലും വരട്ടെ നമുക്ക് നോക്കാടാ എന്ന് ബാലൻ പറഞ്ഞു. അളിയൻ എന്താ ഈ പറയുന്നേ? അളിയാ ടിപ്പർ പ്രദീപൻ നമ്മൾ കരുതുന്നത് പോലെ ഒരാളല്ല കേട്ടല്ലോ, ആ വലിയ കുഴപ്പക്കാരൻ തന്നെയാന്ന് പറഞ്ഞു. അവൻ വലിയ കുഴപ്പക്കാരനാണെങ്കിലേ അതിലും വലിയ കുഴപ്പക്കാരൻ എന്നുള്ള നിലയിൽ എനിക്കും ഒരു തീരുമാനം എടുക്കാം. അപ്പൊ എൻ്റെ മുന്നിൽ വന്ന് അവൻ ചെറുതായി പോവില്ലേന്ന് ചോദിച്ചു. അപ്പൊ അളിയൻ എന്തൊക്കെയാ പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ, കാര്യങ്ങൾ കുഴയാൻ പോകുന്നെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഒന്നും കുഴയില്ലടാ, ഒന്നും കുഴയില്ല, നീ കടയിൽ പോയിരിക്കെ, എനിക്കൊരാളെ കാണാനുണ്ട്, കണ്ടിട്ട് ഞാൻ എത്തിക്കോളാം എന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ബാലൻ. അപ്പോൾ എന്തായാലും കുറച്ച് കാര്യങ്ങൾ എനിക്കും ചെയ്യാൻ കഴിയും, ഞാനത് ചെയ്യും എന്നും പറഞ്ഞ് നമ്മുടെ ബാലൻ. അളിയാ നീ ചെല്ല് ധർമ്മ, ചെല്ലടാന്ന് പറഞ്ഞ് ധർമ്മനെ പറഞ്ഞു വിട്ടിട്ട് നമ്മുടെ ബാലൻ രണ്ടും കൽപ്പിച്ച് അവിടെ അങ്ങനെ നീക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ മിത്രയും ആര്യനും കൂടി പച്ചക്കറിക്കടയിൽ കയറി പച്ചക്കറി മേടിക്കുക. ആ പച്ചക്കറിക്കടയിൽ കയറിയിട്ട് എൻ്റെ ദൈവമേ, മിത്രയാണെങ്കിൽ ആ ചേട്ടനിട്ട് വട്ടക്കൊട്ടയിൽ വെള്ളം കോരിച്ചു. സാധനം വാങ്ങാൻ വരുന്ന ആൾക്ക് ഇത് നിർമ്മിച്ച ആളെ അന്വേഷിച്ച് പോകാൻ പറ്റുമോ, അവർക്ക് സാധനങ്ങൾ വാങ്ങുമ്പോൾ നല്ലത് കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മിത്ര ചേട്ടനിട്ട് വട്ടം ചുറ്റിക്കുക. അപ്പോൾ മിത്ര ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് കണ്ട് ആര്യൻ ഇറങ്ങി വന്നിട്ട് നീ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ മിത്ര പറഞ്ഞു നമുക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പർച്ചേസാ എന്ന്. അതെ ഒരുപാട് സമയമാകുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആര്യ നമ്മൾ കഴിക്കുന്ന സാധനങ്ങളല്ലേ, സമയമെടുത്ത് തന്നെ വാങ്ങണമെന്ന് മിത്ര. വിലയും ഗുണവും ഒക്കെ നമ്മൾ നോക്കണം. അപ്പോൾ അതെ 110ആയി, 100 രൂപ തന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് 100 രൂപയ്ക്ക് നമ്മുടെ മിത്ര കുറേ പച്ചക്കറി മേടിച്ചു. ആ സമയത്ത് ദേ ഒരുത്തൻ, അതായത് ആ വീട്ടിൽ കയറി ഷോ കാണിച്ചവൻ ഇവരുടെ അടുത്തേക്ക് വന്നു. ഹലോ ആര്യനല്ലേ എന്നും ചോദിച്ചു. അപ്പോൾ ആര്യനിങ്ങനെ നോക്കി, നിങ്ങളാരാന്ന് ചോദിച്ചു. മനസ്സിലായില്ലല്ലോ, ഞാൻ നിങ്ങളെ ഒന്ന് ചുമ്മാ കാണാൻ വന്നതാണെന്ന് ഇവൻ ഇങ്ങനെ പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ മിത്രയും ആര്യനും ഇങ്ങനെ നോക്കുക കേട്ടോ. എന്നിട്ട് മിത്രയുടെ കയ്യിലുണ്ടായിരുന്ന ആ പച്ചക്കറി മേടിച്ചുകൊണ്ട് അവനൊരു ഒറ്റ ഓട്ടം. അപ്പോഴേക്കും ഒരുത്തൻ വണ്ടിയും കൊണ്ട് വന്നു. ആ വണ്ടിയും കൊണ്ട് വന്നവന്റെ കൂടെ ഇവനാണെങ്കിൽ ആ പച്ചക്കറിയായിട്ട് കയറിപ്പോയി. അപ്പോൾ ഇവൻ ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നല്ലേ, പോടാ എന്നും പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ആര്യൻ ഇവന്റെ പിന്നാലെ പോവുക. പ്രശ്നത്തോട് പ്രശ്നം. അങ്ങനെ അവരുടെ പച്ചക്കറി റോട്ടിലൂടെ മുഴുവൻ ഇവനിങ്ങനെ ചെതറിച്ചിട്ടുകൊണ്ട് പോവുക. അപ്പോൾ വാടാ വാ എന്നും പറഞ്ഞ് ഇവന്മാരും ആര്യനെ വെല്ലുവിളിച്ചോണ്ട് പോവുക, കൂവി വിളിച്ച് കൂകി കളിയാക്കിയൊക്കെ. അങ്ങനെ അതും കഴിഞ്ഞിട്ട് ആ സാധനങ്ങൾ മുഴുവൻ നിലത്തിട്ടിട്ട് അവന്മാരൊരു പോക്ക് പോയി. അപ്പോൾ ഇത് കണ്ട് മിത്രയ്ക്ക് സങ്കടമായി. മിത്ര പറഞ്ഞു, ഇത്രയും സന്തോഷത്തോടെ ഞാൻ വാങ്ങിച്ചതാ ഇതൊക്കെ എന്ന് പറഞ്ഞു. മിത്ര അവിടെ നിന്നിങ്ങനെ സങ്കടപ്പെട്ടു. ആരാ അവരൊക്കെ എന്ന് മിത്ര ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വലിയ സാമൂഹ്യ വിരുദ്ധരുമായിരിക്കും, വേണമെങ്കിൽ അവരുടെ പിന്നാലെ പോകാമായിരുന്നു, പക്ഷെ നീ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വണ്ടി നിർത്തിയതെന്ന് പറഞ്ഞു. അപ്പോൾ മിത്ര പറഞ്ഞിരുന്നു വണ്ടി നിർത്താൻ, അവർക്കെന്തോ നമ്മളോട് വൈരാഗ്യം ഉള്ളതുപോലെയാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഒന്നുമില്ല, നമ്മളോട് എന്ത് വൈരാഗ്യം വരാനാണെന്ന് ആര്യൻ അന്നേരം മിത്രയോട് ചോദിച്ചു. പിന്നെ അവർ ആര്യന്റെ പേര് ചോദിച്ചതോ? അപ്പം ആര്യനെ അവർക്കറിയാം അല്ലേ, അപ്പോൾ ചിലപ്പോൾ അതിന്റെ പേരറിയായിരിക്കും, അത്രേ ഉള്ളായിരിക്കും. നീ കയറ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുന്നു. അങ്ങനെ ആര്യയും ആര്യനും മിത്രയും കൂടെ പോകാൻ നോക്കുമ്പോൾ ആര്യ നിൽക്കുന്നു പറഞ്ഞു. എന്നിട്ട് ഇവന്മാർ ആ വഴിയിൽ കളഞ്ഞ പച്ചക്കറി മുഴുവൻ നമ്മുടെ മിത്ര പോയി വാരി എടുക്കുക ബാഗിൽ. അങ്ങനെ മൊത്തം വാരിയെടുത്ത് ഇവർ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിൽ ചെല്ലുമ്പോഴോ അവിടെ ഉണ്ടായിരുന്ന ചെടിച്ചട്ടികളും കാര്യങ്ങളെല്ലാം വലിച്ചെറിഞ്ഞ് ഒരു വകയാക്കി ഇട്ടിരിക്കുക കേട്ടോ. ഇവന്മാർ തന്നെയാണ് അത്. അവിടെ കിടന്ന കസേരയൊക്കെ എടുത്ത് മൊത്തം വലിച്ചെറിഞ്ഞൊക്കെ ഇട്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മിത്രയ്ക്ക് പേടിയായി. അപ്പം മിത്രയോട് താനിങ്ങനെ ടെൻഷൻ ആവരുതെന്ന് പറഞ്ഞു. ഇതേതോ പിള്ളേരുടെ വികൃതിയാണെന്നൊക്കെ പറഞ്ഞു. ഇത് രാവിലത്തെ തല്ലിന്റെ തുടർച്ച ആര്യ, നമുക്കിവിടുന്ന് പോവാം പ്ലീസ് ആര്യ എന്ന് മിത്ര പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ ആര്യനിങ്ങനെ മിത്രയെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും ആര്യന്റെ ആയുസ്സിന് വേണ്ടി, അല്ലെ ആര്യന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ബാലൻ ആ കടുങ്കൈക്ക് തന്നെ മുതിർന്നിരിക്കുക, ഏതോ ഒരാളെ കാണാൻ പോയിരിക്കുക. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ളൊരു അടിപൊളി കഥയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.